പെരുമ്പാവൂർ ഇരിങ്ങോൾ മുല്ലക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ചരിത്രഗന്ധിയായ പൊങ്കാല മഹോത്സവത്തിൽ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും എത്തിച്ചേർന്ന അമ്മമാർ ചേർന്ന് സമൂഹയാഗമായി പൊങ്കാല സമർപ്പിച്ചു. ശരീരമാകുന്ന മൺകലത്തിൽ മനസ്സാകുന്ന അരി തിളച്ചുമറിഞ്ഞ് അഹംബോധം നശിക്കുകയും അതിൽ പരമാനന്ദമാകുന്ന ശർക്കര ചേർത്ത് ആത്മസമർപ്പണത്തിൻ്റെ പൊങ്കാലയായി ദേവിക്ക് സമർപ്പിക്കുന്നു. പൂർവ്വ കേരളത്തിൽ അന്തർജനങ്ങൾ പൂജ ചെയ്തിരുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു ഇരിങ്ങോൾ മുല്ലക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രം. പട്ടശ്ശേരി മനയിൽ യശശരീരനായ PKP നമ്പൂതിരിയുടെ മകൾ സാവിത്രി അന്തർജനമാണ് ക്ഷേത്രത്തിൽ അവസാനമായി നേദ്യമൊരുക്കിയിരുന്ന അന്തർജനം. സ്ത്രീജനങ്ങൾ ഭഗവതിക്ക് നേദ്യമൊരുക്കിയിരുന്നതിൻ്റെ ആചാരം ഉൾക്കൊണ്ട് വർഷത്തിലൊരിക്കൽ അമ്മമാർ ഭഗവതിക്ക് സമൂഹയാഗമായി പൊങ്കാല സമർപ്പിക്കുന്നു. ഇരിങ്ങോൾ പട്ടശ്ശേരി കുടുംബാംഗം ശ്രീമതി രമണി അന്തർജനത്തെ ക്ഷേത്രം മേൽശാന്തി രവീന്ദ്രൻ തിരുമേനി, ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് സതീഷ് വാരിയേയിൽ, സെക്രട്ടറി രാമകൃഷ്ണൻ പ്ലാക്കാട്ട്, ട്രഷറർ ഗോപാലകൃഷ്ണൻ നായർ എന്നിവർ ചേർന്ന് പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു.
ശ്രീ മുല്ലയ്ക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ 2025-ലെ പൊങ്കാല മഹോത്സവം സമാരംഭിച്ചിരിക്കുകയാണ്. ഭക്തജനങ്ങൾ പൊങ്കാല ഇട്ട് തുടങ്ങിയിരിക്കുകയാണ്.
മേടമാസത്തിലെ മകീരസുകൃതമായ മുല്ലക്കലമ്മയുടെ പ്രതിഷ്ഠാദിനവുമായി ബന്ധപ്പെട്ട് പൊങ്കാല മഹോത്സവം ഇന്ന് ക്ഷേത്രത്തിൽ അരങ്ങേറുകയാണ്. പട്ടശ്ശേരി മനയിൽ നിന്നും ജനിച്ചതോ മുല്ലക്കൽ കുടിവെച്ചതോ ആയ അന്തർജനങ്ങളാണ് ക്ഷേത്രത്തിലെ പണ്ടാരടുപ്പിൽ അഗ്നി പകരുന്നത്. അത്ര ചരിത്ര പ്രാധാന്യമുള്ള ഈ പൊങ്കാല മഹോത്സവത്തിന് വളരെ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ധാരാളം ഭക്തജനങ്ങൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇരിങ്ങോളിൻ്റെ ഗ്രാമവീഥികൾ അക്ഷരാർത്ഥത്തിൽ യാഗശാലകളായി മാറുന്ന ഈ അപൂർവ നിമിഷത്തിന് സാക്ഷിയാകുവാൻ ഇന്ന് കുഴിക്കാട്ട് മനയിൽ നിന്നും രമണി അന്തർജനമാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാ ഭക്തമാനസരുടെയും പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അതോടൊപ്പം ഈ പൊങ്കാലയെ വൻ വിജയമാക്കി തീർത്ത ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തെയും ഞങ്ങൾ അങ്ങേയറ്റം കടപ്പാടോടുകൂടി സ്മരിക്കുകയാണ്.